ജനങ്ങൾക്ക് സന്തോഷം നൽകുന്ന മൂന്ന് കോടതി വാർത്ത നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തുകയാണ്. ഒന്ന്, തിരുവനന്തപുരത്തെ KSRTC ബസ്സിനെയും ബസ് ഡ്രൈവറെ അപമാനിച്ച മേയറെയും അവരുടെ ഭർത്താവ് MLAയും മറ്റ് ബന്ധുക്കൾക്കുമെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുക്കുവാൻ വേണ്ടി കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. അത് പ്രകാരം കന്റോൺമെന്റ് പോലീസ് കേസെടുത്തിട്ടുണ്ട്. സന്തോഷമായില്ലേ ഗോപിയേട്ട? എന്നാൽ അധികം സന്തോഷിക്കാൻ വരട്ടെ, ഇതേ സംഭവത്തിനെക്കുറിച്ച് മറ്റൊരു FIR നിലവിലുള്ളത് കൊണ്ട് ഒരു സംഭവത്തെക്കുറിച്ച് രണ്ട് FIR പാടില്ല, അതുകൊണ്ട് രണ്ടാമത്തെ FIR quash ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് പ്രതികൾ ഹൈക്കോടതിയെ സമീപിക്കാനുള്ള എല്ലാ സാഹചര്യവും കാണുന്നുണ്ട്. എന്തരായിക്കോട്ടെ, കുറച്ചു നാൾ കോടതി കയറി ഇറങ്ങി നടക്കില്ല. ഇനി അടുത്തത്, എന്നെ ബലാത്സംഗം ചെയ്തേ, എന്നെ ബലാത്സംഗം ചെയ്തേ എന്ന് പറഞ്ഞ് നാട്ടിലുള്ള ആണുങ്ങളെ എല്ലാം ജയിലിൽ കയറ്റുക ചില സ്ത്രീകളുടെ വിനോദവും ഉപജീവന മാർഗവുമാണ്. അതിന് തടയിട്ടുകൊണ്ട് ലക്നൗ കോടതി വ്യാജ ബലാത്സംഗ കേസ് ഫയൽ ചെയ്ത ഒരു യുവതിക്കെതിരെ 4 വർഷവും 6 മാസവും 8 ദിവസവും തടവി കിടക്കാനായിട്ട് പറഞ്ഞു. മാത്രമല്ല, ഏകദേശം 5.5 ലക്ഷത്തോളം രൂപ ഇവരുടെ വ്യാജ പരാതി കാരണം ജയിലിൽ കിടന്ന യുവാവിന് കൊടുക്കാനും കോടതി ഉത്തരവിട്ടു. ഇത്രയും ദിവസമാണ് ആ പാവപ്പെട്ട ചെറുക്കൻ ജയിലിൽ കിടന്നത്. മാത്രമല്ല, അവൻ ജയിലിൽ കിടക്കാതെ ജോലി ചെയ്തിരുന്നെങ്കിൽ എത്ര രൂപ സമ്പാദിക്കാമോ അത്രയും തുക കൊടുക്കണമെന്നാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. ഇനി അടുത്തത് മധ്യപ്രദേശ് ഹൈക്കോടതിയിൽ നിന്നാണ്. ഭർത്താവിനെയും അവരുടെ 4 ബന്ധുക്കളെയും ബലാത്സംഗ കേസ് ചുമത്തി പൈസ പിടുങ്ങാൻ നിന്ന ഒരു യുവതിയുടെ ജാമ്യം കോടതി നിഷേധിച്ചു. ഇപ്പം എങ്ങനെ ഇരിക്കുന്നു? നമ്മുടെ മാവും പൂക്കുവളിയാ പൂക്കും.
നമ്മളും കാണേണ്ട ഒരു കിനാവ്, വലിയ നിധി കിട്ടിയവൻ കാണുന്നൊരു കിനാവ്, കിനാവ്, കിനാവ്.